ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം 17-ാം ഞായർ, യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 1 മുതൽ 15 വരെ വാക്യങ്ങളാണ്. ഈ 6-ാമത്തെ അധ്യായം അത് വളരെ ദീർഘമായ ഒരു അധ്യായമാണ്. 71 വാക്യങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ: യേശു അപ്പം വർദ്ധിപ്പിക്കുന്നു, വെള്ളത്തിന് മീതെ നടക്കുന്നു, പിന്നെ ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള വലിയ പ്രഭാഷണം. ആ ജീവന്റെ അപ്പത്തിന്റെ പ്രഭാഷണത്തിന് മനുഷ്യന്റെ പ്രതികരണം, ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് അധ്യായത്തിൽ കാണുക. നാലാമത്തെ അധ്യായത്തിൽ, ഇത് ആറാമത്തെ അധ്യായത്തിലാണ് പറഞ്ഞല്ലോ, നാലാമത്തെ അധ്യായത്തിൽ സമരിയാക്കാരിക്ക് ജീവജലം യേശു വാഗ്ദാനം ചെയ്തിരുന്നു. ഇവിടെ യേശു വാഗ്ദാനം ചെയ്യുന്നത് ജീവന്റെ അപ്പമാണ്, തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും. പാറയിൽ നിന്ന് ജലവും മരുഭൂമിയിൽ നിന്ന് മന്നയും നൽകി. പഴയ നിയമത്തിൽ പാറയിൽ നിന്ന് ജലം, മരുഭൂമിയിൽ മന്ന. ആ മോശയാണ് യഹൂദന്മാർ ഓർക്കണേ. എന്നാൽ മോശയേക്കാൾ വളരെ ഉയർന്നവനാണ് യേശു. കാരണം അവൻ നൽകുന്ന ജലം അവന്റെ പാർശ്വത്തിൽ നിന്നാണ്, പാറയിൽ നിന്നല്ല. ദൈവമാകുന്ന പാറ എന്ന നിലയ്ക്ക് അത് പാറയാന്ന് പറയാം. അവനിൽ നിന്നാണ് ജീവജലം നൽകുന്നത്. പിന്നെ മന്ന ഭക്ഷിച്ചവർ മരിച്ചുപോയി, എന്നാൽ ജീവന്റെ അപ്പം ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. അതായത് നമ്മുടെ ഫിസിക്കൽ ഡെത്തിന് ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്കുള്ള ആ ദൈവിക ജീവൻ, അതിനെ നശിപ്പിക്കാൻ നമ്മുടെ ശാരീരിക മരണത്തിന് കഴിയില്ല. ശാരീരിക മരണത്തിനെ കവച്ചു വയ്ക്കുന്ന ഒരു ജീവനിലേക്കാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ പ്രവേശിക്കുന്നത്. അതാണ് ജീവന്റെ അപ്പം എന്ന് പറയണേ. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ആശയങ്ങൾ. നമ്മളിന്ന് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നില്ല. നമ്മൾ ചില യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്ന ചില നിരീക്ഷണങ്ങൾ, യോഹന്നാൻ നടത്തുന്ന ചില നിരീക്ഷണങ്ങളും പിന്നെ ഒരു വാക്കിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്, തിബേരിയസ് എന്ന വാക്ക്. തിരുവുത്ഥാനം മാറ്റി നിർത്തിയാൽ 4 സുവിശേഷകന്മാരും വർണ്ണിക്കുന്ന ഏക അത്ഭുതമാണ് അപ്പം വർധന. മത്തായി, മർക്കോസ് സുവിശേഷകന്മാർ 2 പ്രാവശ്യം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തം പുതിയ നിയമത്തിൽ 6 പ്രാവശ്യമാണ് ഈ അപ്പം വർധനയുടെ ആ അത്ഭുതം അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ആദിമസഭയിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കപ്പെട്ട അത്ഭുതമാണിത്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രമാത്രം പ്രാധാന്യം? വിശുദ്ധ കുർബാനയുമായി അതിന് നേരിട്ടുള്ള ബന്ധമാണ്. 2, അപ്പം വർധന എന്ന അത്ഭുതത്തിന് ശേഷം ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള വളരെ നീണ്ട പ്രഭാഷണം യേശു നടത്തുന്നു. അത് യോഹന്നാൻ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമത്, ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട് യേശു 2 അത്ഭുതങ്ങൾ ചെയ്തു. 2 അത്ഭുതങ്ങളും, ഒന്ന് അപ്പവും മറ്റൊന്ന് വീഞ്ഞുമായി ബന്ധപ്പെട്ടതാണ്.
അപ്പം വർദ്ധിപ്പിക്കുന്നു, യോഹന്നാൻ 6-ാമത്തെ അധ്യായം. വീഞ്ഞ്, മേൽത്തരം വീഞ്ഞുണ്ടാക്കുന്നു, കാനായിലെ കല്യാണം. ഇതാണ് ആഹാരവുമായി ബന്ധപ്പെട്ട് യേശു നടത്തിയ രണ്ട് അത്ഭുതങ്ങൾ. ഈ രണ്ടും ചേർന്നാൽ, അപ്പവും വീഞ്ഞും ചേർന്നാൽ വിശുദ്ധ കുർബാന എന്ന കൂദാശയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും ദൃശ്യമായ അടയാളങ്ങളിലൂടെയാണ് യേശു തന്നെ തന്നെ തൻ്റെ ജീവൻ തന്നെ നമുക്ക് നൽകുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനം 1335. അപ്പോൾ ആഹാരവുമായിട്ട് യേശു രണ്ട് അത്ഭുതം ചെയ്തിരിക്കുന്നത്. അപ്പം വർദ്ധിപ്പിക്കുക, മേൽത്തരം വീഞ്ഞുണ്ടാക്കുക. ഈ അപ്പവും വീഞ്ഞും വിശുദ്ധ കുർബാനയിൽ അത് ഉപയോഗിച്ചിട്ടാണ് യേശു, ആ പ്രതീകങ്ങളിലൂടെയാണ് യേശു തന്നെ തന്നെ നമുക്ക് ജീവനായിട്ട്, തൻ്റെ തന്നെ ജീവൻ തന്നെ തന്നെ നൽകാനായിട്ട് ഉപയോഗിച്ചത്. സമാന്തര സുവിശേഷകന്മാർ യേശുവിൻ്റെ 3 പ്രലോഭനങ്ങൾ അവതരിപ്പിച്ചു. അല്ല, ആദ്യം ചിത്രീകരിച്ചത് കല്ലുകൾ അപ്പമാക്കാനുള്ള വിസമ്മതിക്കുന്ന യേശുവിനെയാണ്. കല്ലുകൾ അപ്പമാക്കുക, അതും ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട മത്തായിയുടെ സുവിശേഷം 4-ാമത്തെ അധ്യായം 1 മുതൽ 11 വരെ, ലൂക്കായുടെ സുവിശേഷം 4-ാമത്തെ അധ്യായം 1 മുതൽ 13 വരെ വാക്യങ്ങൾ. കല്ലുകൾ അപ്പമാക്കാൻ വിസമ്മതിച്ചവൻ അപ്പം വർദ്ധിപ്പിക്കാൻ സമ്മതിച്ചു. കാരണം എന്താ? രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? യേശുവിൻ്റെ വചനം കേൾക്കാൻ വന്നുകൂടിയവർക്കാണ് അപ്പം വർദ്ധിപ്പിച്ചത്. വചനം കേൾക്കാൻ. വചനം എന്ന് പറഞ്ഞാൽ യോഹന്നാൻ സുവിശേഷം ദൈവം തന്നെയാണ്. ദൈവത്തെ കിട്ടാനായിട്ട് ദാഹിച്ചു വന്നവർക്കാണ് അവൻ അപ്പം കൊടുത്തത്. സാത്താൻ കല്ലുകൾ അപ്പമാക്കാൻ പറഞ്ഞതോ ദൈവമില്ലാത്ത അപ്പം കൊടുക്കുക, കല്ലുകൾ അപ്പമാക്കുക. കാരണം എന്താണ്? മനുഷ്യർക്ക് വിശപ്പാണ്, ഭൗതിക അപ്പത്തിന് വേണ്ടിയുള്ള വിശപ്പ്. അത് മാത്രം കൊടുത്താൽ മതി എന്നാണ് സാത്താൻ പറയണേ. ഭൗതികമായ വിശപ്പ് മാത്രം മാറ്റിയാൽ മതി, ദൈവത്തിന് വേണ്ടിയുള്ള വിശപ്പ് മാറ്റേണ്ട കാര്യമില്ല. അപ്പോൾ അപ്പം കൊടുക്കുക, അപ്പം മാത്രം, ദൈവമില്ലാത്ത അപ്പം. ഇതാണ് സാത്താന്റെ പ്രലോഭനത്തിലെ കെണി. അതുകൊണ്ടാണ് യേശു കല്ലുകൾ അപ്പമാക്കാൻ വിസമ്മതിച്ചത്. ഇവിടെ അപ്പം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതിന് കാരണം എന്താണ്? ദൈവത്തിന് വേണ്ടി ദാഹിച്ചു വന്നവർക്കാണ് അവർക്ക് ഭൗതികമായി അപ്പം കൊടുക്കുക. ആദ്യം എന്താ കൊടുത്തത്? വചനം കൊടുത്തു, ദൈവത്തെ കൊടുത്തു. എന്നിട്ട് ഭൗതികമായ അപ്പം കൊടുത്തു. രണ്ടും വേണം. പക്ഷേ ഭൗതികമായ അപ്പം മാത്രം കൊടുത്താൽ, ദൈവമില്ലാത്ത അപ്പം കൊടുത്താൽ, ആ അപ്പം നമ്മുടെ ഉദരത്തിൽ വെച്ച്, ഇല്ലേ, ആമാശയത്തിൽ കല്ലുകളായി രൂപാന്തരപ്പെടുത്ത് നമ്മെ തന്നെ വിഷമായിട്ട് കൊന്നു കളയും. നമുക്ക് ധാരാളം തെളിവുകളും തേടി പോകേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്തൊരു ഗവേഷണം, മുഴുവൻ ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ഗവേഷണം പറയാണ്, ഈ ബ്രോയിലർ കോഴി ഇല്ലേ, ചിക്കൻ, അത് കഴിച്ചിട്ടാണ് ആണുങ്ങളിൽ ഈ ബീജത്തിൻ്റെ കൗണ്ട് കുറയുന്നത്. ഈ ബ്രോയിലർ കോഴി നമ്മൾ പണ്ട് നമ്മുടെ വീടുകളിൽ സാധാരണ കോഴി ഉണ്ടായിരുന്നു, നാടൻ കോഴി. അത് കഴിച്ചാൽ കുഴപ്പമില്ലായിരുന്നു, അതിന് മുട്ട കഴിച്ചാലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഇതൊന്നും കഴിച്ചിട്ട്, അതെല്ലാം കഴിച്ചിട്ട് രോഗമാണ് ഉണ്ടാകുന്നത്.
പണ്ട് അല്ലേ പശുവിൻ പാല് ശുദ്ധമാണ് നമ്മൾ കരുതിയേ, ഇപ്പോൾ പറയാണ് അതിനകത്തൊക്കെ വിഷാംശമുണ്ട്. കാരണം എന്താണ്? വിഷമാണ്, കുറേ വിഷമാണ് ഈ പശുക്കൾ കഴിക്കുന്നത്. അപ്പോൾ ദൈവമില്ലാത്ത അപ്പം, ഇപ്പൊ നമ്മൾ കേൾക്കാറുണ്ട്, ഈ മറ്റുള്ളവർക്ക് വിൽക്കാനുള്ള പച്ചക്കറിയിൽ മുഴുവൻ വിഷം കുത്തിവെക്കുക, വിഷം കുത്തിവെക്കുക. ഇതൊക്കെ ദൈവമില്ലാത്ത അപ്പം കൊടുക്കുകയാണ്. പച്ചക്കറിയാകട്ടെ, പാലാകട്ടെ, കോഴിയാകട്ടെ, എല്ലാം പണമുണ്ടാക്കാൻ വേണ്ടി അതിനകത്ത് ദൈവമില്ലാത്ത, ദൈവചിന്തയില്ലാത്ത കാര്യങ്ങൾ ചേർത്ത് വിഷമാണ് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ദൈവമില്ലാത്ത അപ്പം കൊടുത്താൽ ആ അപ്പം തന്നെ നമ്മുടെ വയറ്റില് വിഷമായി, കല്ലുകളായി രൂപാന്തരപ്പെട്ട് അത് വിഷമായി നമ്മെ കൊന്നുകളയും. ഇത് ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, ശരിക്കും സത്യമാണ്. നമ്മൾ കേരള മോഡൽ ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താണ് അവസ്ഥ? എന്നെങ്കിലും രോഗമൊഴിഞ്ഞിട്ടൊരു ഒരു ഒരു ദിവസമുണ്ടോ നമ്മുടെ കേരളത്തിൽ? എനിക്കറിഞ്ഞുകൂടാ, ഞാൻ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ വെറുതെ ഒരു ചിന്തയ്ക്ക് വേണ്ടി വിടുകയാണ്. ഈ കക്കൂസും കിണറും തമ്മിലുള്ള അകലം കേരളത്തിൽ വളരെ വളരെ ചെറിയൊരു അകലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കുടിവെള്ളം എന്ന് പറയുന്നത് ഒരു പ്രശ്നമാകാൻ മാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് 3 കോടി ആളുകളോ മറ്റോ ബോംബെ നഗരത്തിലില്ലേ? അവിടെ എല്ലാവർക്കും കുടിവെള്ളമുണ്ട്, പൈപ്പ് ലൈൻ, കോർപ്പറേഷൻ വെള്ളം കൊടുക്കുകയാണ്. ഒരു ദിവസം പോലും അവിടെ വെള്ളം കിട്ടാതെ വരുന്നില്ല. അതുപോലെ കേരള സർക്കാർ 3.5 കോടി ആളുകളല്ലേ നമ്മളുള്ളൂ. അപ്പോൾ ഒട്ടും, അതായത് വീഴ്ച വരുത്താതെ വെള്ളം സപ്ലൈ ചെയ്താൽ ഈ എല്ലാവരും വീട്ടിലും കിണറുണ്ടാക്കേണ്ട കാര്യമില്ല, ഓപ്പൺ വെള്ളം ഉണ്ടാക്കേണ്ട കാര്യമില്ല, വെള്ളം കുറച്ചുകൂടി ശുദ്ധമായിരിക്കും. ഇതിപ്പോൾ എല്ലാ 3 സെന്റിലും ഓരോ കിണറുണ്ട്, ഓരോ കക്കൂസും ഉണ്ട്. ഞാൻ വെറുതെ ഒരു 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 ആശയത്തിന് വേണ്ടി വിടുകയാണ്, ചർച്ച ചെയ്യാൻ വേണ്ടി. ഇതുമായിട്ട് ബന്ധം ആരെങ്കിലൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്നവർക്ക് ഒന്ന് പങ്കുവെക്കുക. ചിലപ്പോൾ ഞാൻ പറയുന്നിടത്ത് കാര്യം ഉണ്ടാകാം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതിൻ്റെയൊക്കെ ചുരുക്കം ഇതാണ്: ദൈവമില്ലാത്ത, ദൈവചിന്തയില്ലാത്ത എന്ത് നമ്മൾക്ക് കൊണ്ടുവന്നാലും അതിനകത്ത് മനുഷ്യൻ്റെ സ്വാർത്ഥത നിറയുകയും ഭൗതികമായ കാര്യം നിറയുകയും അത് വിഷാംശമായിട്ട് മാറുകയും ചെയ്യും. ഇതുകൊണ്ടാണ് കല്ലുകൾ അപ്പമാക്കുക എന്ന് പറഞ്ഞപ്പോൾ, അതായത് അപ്പം മാത്രം കൊടുക്കുക, ഭൗതികമായ അപ്പം മാത്രം കൊടുക്കുക, ദൈവമില്ലാത്ത അപ്പം കൊടുക്കുക എന്ന് സാത്താൻ പ്രലോഭിപ്പിച്ചപ്പോൾ കർത്താവ് ചെയ്തില്ല. എന്നാൽ വചനം കേൾക്കാനായിട്ട്, ദൈവത്തെ കേൾക്കാനായിട്ട് വന്നുകൂടിയൊക്കെ കർത്താവ് ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഭൗതികമായ ഭക്ഷണം വേണ്ടെന്ന് വെച്ചില്ല, പക്ഷേ അത് കൊടുത്തത് ആദ്യം വചനം കൊടുത്തിട്ടാണ്. ഇനി നമ്മൾ ഈ യോഹന്നാന്റെ സുവിശേഷത്തിലെ സവിശേഷം ഒരു കാര്യം ഞാൻ പറഞ്ഞു. തിബേരിയാസ് എന്ന് വിളിക്കപ്പെടുന്ന ഗലീല കടൽ, 6-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം അതാണ്. പഴയ നിയമത്തിൽ കിന്നരത്ത് കടൽ എന്നാണ് ഇതറിയപ്പെടുന്നത്, സംഖ്യയുടെ പുസ്തകം 34:11. പുതിയ നിയമത്തിൽ ഇതിനെ ഗന്നേസരത്ത് തടാകം എന്നും ലൂക്ക 5:1, ഗലീല കടൽ എന്നും വിളിക്കുന്നുണ്ട്, മർക്കോസ് 1:16.
ഈ ശുദ്ധജല തടാകത്തിൻ്റെ പടിഞ്ഞാറ് തീരത്താണ് തിബേരിയസ് പട്ടണം. തിബേരിയോസ് കൈസറിൻ്റെ നാമധേയത്തിൽ ഹേറോദ് അന്തിപ്പാസ് പണി കഴിപ്പിച്ചതാണ് ഈ പട്ടണം. അങ്ങനെ ഈ തടാകത്തിന് അതിൻ്റെ പടിഞ്ഞാറ് കരയിൽ തിബേരിയസ് എന്ന പട്ടണമുള്ളത് കൊണ്ട് തിബേരിയസ് കടൽ എന്നും പേര് കെട്ടി. തിബേരിയാസ് കടൽ തീരത്ത് വെച്ചാണ് ഉത്ഥിതനായ യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതും കല്ലിൽ അപ്പം അല്ലേ, കല്ലിൽ അപ്പം വെച്ച് അപ്പം ചുട്ടു വെച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 21:1-15. തിബേരിയസ് കടലിലെ തീരത്തെന്ന് എഴുതിയിരിക്കുന്നത്. തിബേരിയാസ് ഗലീല കടൽ തന്നെയാണത്, ഈ കിന്നരത്ത് കടൽ തന്നെയാണത്, ഗനേസരത്ത് തടാകം തന്നെയാണത്. എങ്കിലും അവിടെ എഴുതിയിരിക്കുന്നത് തിബേരിയസ് കടലിനാണ്. അപ്പോൾ ഉത്ഥാനം ചെയ്ത യേശു തിബേരിയസ് കടൽ തീരത്ത് പ്രത്യക്ഷപ്പെട്ട് ഒരു കല്ല് വെച്ച് ആ കല്ലിൽ അപ്പം ചുട്ടു വെച്ചിരിക്കുന്നു. ആ അപ്പം അവൻ കൊണ്ടുവന്നതാണ്. എവിടെ നിന്ന്? അങ്ങേ ലോകത്തുനിന്ന്. ആ അപ്പം അങ്ങേ ലോകത്ത് കൊണ്ടുവന്നതാണ്. യേശു തന്നെയാണ് അപ്പം. ഉത്ഥിതനായ ക്രിസ്തുവാണ് ഈ അപ്പം ചുട്ടു വെച്ചിരിക്കുന്നത്. അത് തിബേരിയസ് കടൽ തീരത്ത് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പൊ ഇവിടെയും പറയാണ്, അപ്പം വർദ്ധിപ്പിക്കുന്ന രംഗത്തും പറയാണ് തിബേരിയാസ് എന്ന ഗലീല കടൽ. അതായത് ഉത്ഥാനം ചെയ്ത കർത്താവ് തിബേരിയസ് കടൽ തീരത്ത് കല്ലിൽ അപ്പം ചുട്ടുവെച്ചു. അങ്ങേ ലോകത്ത് കൊണ്ടുവന്ന അപ്പം, ആ അപ്പവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ അപ്പം വർധന എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അവിടെയും ഇവിടെയും തിബേരിയാസ് എന്ന വാക്ക് എഴുതിയിരിക്കുന്നത്. തിബേരിയസ് എന്ന വാക്ക് ഇത് അക്കാലത്തൊരു വേദവ്യാഖ്യാന രീതിയാണ്. രണ്ട് സ്ഥലത്ത് ഒരേ വാക്ക് ഉപയോഗിച്ചാൽ അത് രണ്ടും തമ്മിൽ ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ടെന്നാണ്. അപ്പോൾ തിബേരിയസ് കടൽ തീരത്ത് ഉത്ഥിതനായ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അങ്ങേ ലോകത്ത് കൊണ്ടുവന്ന അപ്പം ചുട്ടുവെച്ച് ആ രംഗത്തോട് ബന്ധപ്പെടുത്തിയാണ് ഈ അപ്പം വർധനയെ കാണേണ്ടത് എന്ന് വ്യക്തമാക്കാനാണ് തിബേരിയസ് എന്ന് വിളിക്കപ്പെടുന്ന ഗലീല കടൽ എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്നത്. ചുരുക്കത്തില് മരിച്ചവരിൽ നിന്ന് ഉയർത്തവനെയും ഉത്ഥിതൻ കൊണ്ടുവരുന്ന സ്വർഗീയ അപ്പത്തെയും ഗ്രഹിച്ചാൽ മാത്രമേ ഈ അപ്പം വർധനയും മനസ്സിലാക്കാൻ പറ്റൂ. ഈ അപ്പം വർധന വിശുദ്ധ കുർബാന എന്ന് പറയുന്ന ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയുമായുള്ള ബന്ധം, ആ കൂടിക്കാഴ്ചയിലേക്ക് ബന്ധപ്പെട്ടിരിക്കുന്നു, കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ മരിച്ചവൻ ഉത്ഥാനം ചെയ്തവൻ, ആ ഉത്ഥാനം ചെയ്ത കർത്താവ് കൊണ്ടുവന്ന സ്വർഗീയ അപ്പം അതുമായിട്ട് ബന്ധപ്പെടുത്താതെ അപ്പം വർധനയെ മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് പ്രായോഗികമായിട്ടുള്ള ഒരു സന്ദേശം കൂടി നമുക്ക് സ്വീകരിക്കാം. നമ്മളെല്ലാവരും അനുഭവിക്കുന്നൊരു പ്രശ്നമുണ്ട്. എന്താണ്? ഇപ്പൊ നമ്മൾ വീടുകളിൽ നോക്കിയാൽ ഭാര്യയുടെ പരാതി എന്താണ്? ഭർത്താവിന് എന്നോട് സ്നേഹമില്ലേ. അപ്പോൾ ഭർത്താവ് പറയുന്നത് നിനക്ക് എന്തിൻ്റെ കുറവാണ്? സാരിയോ സ്വർണോ വസ്ത്രമോ എന്തിൻ്റെ കുറവാണ്? അപ്പോഴും ഭാര്യ പറയുന്നത് വേണ്ടത്ര സ്നേഹമില്ല എന്നോട്. ഭർത്താവിന് ഇതേ പരിഭവമുണ്ട്, മക്കൾക്ക് അതുപോലെ പരിഭവമുണ്ട്, അപ്പനമ്മയ്ക്ക് എന്നോട് വേണ്ടത്ര സ്നേഹമില്ല. എല്ലാവിടെയും കാണുന്ന പ്രശ്നം എന്താണ്? ദൈവത്തെയും ദൈവസ്നേഹത്തെയും വചനത്തെയും കൊടുക്കാതെ ഭൗതികമായ കാര്യങ്ങൾ കൊടുക്കുകയാണ്.
അപ്പോൾ ദൈവത്തെയും അവൻ്റെ വചനത്തെയും ഭൗതിക അപ്പത്തോടൊപ്പം കൊടുത്താലേ ശരിയായ തൃപ്തി ഉണ്ടാകൂ. അതിനാൽ നമ്മൾ ഭൗതികമായ കാര്യങ്ങൾ കൊടുക്കുന്നതോടൊപ്പം ദൈവത്തെക്കുറിച്ച് കൊടുക്കാൻ, ദൈവത്തെ കൊടുക്കാൻ, ദൈവത്തിൻ്റെ വചനം കൊടുക്കാൻ നമ്മൾ മനസ്സ് വെക്കണം. ഇല്ലെങ്കിൽ ഈ ദൈവചിന്തയ്ക്ക് എല്ലാവർക്കും ഉണ്ടാകും, പക്ഷേ തൃപ്തിയാകുന്ന തരത്തിൽ ദൈവത്തെ കിട്ടാതെ വരുമ്പോൾ അത് സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ പ്രശ്നമുണ്ടാകും, വ്യക്തിപരം ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. അതിനാൽ ദൈവത്തെക്കുറിച്ച് പറയാനും ദൈവവചനം കൊടുക്കാനും അങ്ങനെ ഭൗതികമായ കാര്യങ്ങളോടൊപ്പം ഈ ദൈവത്തെയും ദൈവവചനത്തെയും കൊടുക്കുന്ന ശരിക്കും ജീവന്റെ അപ്പമായി മാറുന്ന വ്യക്തികളായി നമ്മൾ രൂപാന്തരപ്പെടട്ടെ. അപ്പോൾ നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോൾ, ജീവന്റെ അപ്പം സ്വീകരിക്കുമ്പോൾ നമ്മൾ ആ ജീവന്റെ അപ്പമായ ക്രിസ്തുവിലേക്ക് എടുത്തു വെക്കപ്പെടുകയും അവൻ നമ്മിലേക്ക് വരികയും നാം അവനെ മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോഴാണ് ശരിക്കും കുർബാനയാകുക. വചനം കേട്ടാ പോരാ, പഠിച്ചാൽ പോരാ, വ്യാഖ്യാനിച്ചാൽ പോരാ, വിളംബരം ചെയ്യണം. പുരമുകളിൽ നിന്ന് വിളംബരം ചെയ്യണം. അത് ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിലായിരിക്കണം, മക്കളോടായിരിക്കണം, മാതാപിതാക്കളോടായിരിക്കണം, അയൽക്കാരോടായിരിക്കണം. നമ്മൾ കണ്ടുമുട്ടുന്ന സകലരോടും യേശുക്രിസ്തുവിനെ കുറിച്ച് പറയണം. അപ്പോൾ നമ്മിലേക്ക് വന്ന ജീവൻ്റെ അപ്പം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയും. കൂട്ടത്തിൽ അവരുടെ ആവശ്യങ്ങളിലൊക്കെ നമ്മൾ സഹായിക്കുകയും ചെയ്യുക. അപ്പോൾ കുർബാന ജീവിക്കുന്ന, ജീവൻ്റെ അപ്പം ജീവിക്കുന്ന ആളുകളായി നമ്മൾ രൂപാന്തരപ്പെടും. അങ്ങനെയാകട്ടെ.